ഇതാണ് സ്നേഹഗ്രാമം പഞ്ചായത്തിന്റെ ഓഫീസാണ്, പ്രസിഡന്റായിരിക്കുന്നത്. അപ്പം ഇവിടേക്ക് കടന്നു വരുമ്പോൾ ഒരു മരമുണ്ട്, മരത്തിന്റെ ചേർന്ന് തന്നെയാണ് ഓഫീസ് ഇരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പത്തനാപുരത്തെ ഗാന്ധി ഭവനിലാണുള്ളത്. ഇവിടേക്ക് എത്തുമ്പോൾ സ്നേഹഗ്രാമം എന്നൊരു ഗ്രാ ഗ്രാമപഞ്ചായത്തിനെ കണ്ടു. ആ ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസിലാണ് ഞാനുള്ളത്. എന്നോടൊപ്പമുള്ളത് പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പോൾ ഈ ഗാന്ധിഭവന്റെ ഉള്ളിലുള്ള സ്നേഹഗ്രാമത്തിന്റെ വിശേഷങ്ങളിലേക്ക്, അതിന്റെ ഭരണ സംവിധാനങ്ങളിലേക്കെല്ലാമാണ് നമ്മൾ പോകുന്നത്. അതിന്റെ വിശേഷങ്ങളാണ് സാർ നമ്മളോട് പങ്കിടുന്നത്. സാറേ നമസ്കാരം. സാറിന്റെ പേരെങ്ങനെയാ?
Parameswara Iyer, I from Bangalore.
ആ, Bangalore. ആ
ഞാൻ ഇവിടെ ഒന്ന് താമസിക്കാൻ വന്നതാണ്.
ആ
പക്ഷേ എന്നെ പിടിച്ച് ഇവരെ പ്രസിഡൻ്റാക്കി ഈ വർഷം.
ആ പഞ്ചായത്ത്. ഇത് നമ്മുടെ പഞ്ചായത്തിന്റെ പ്രവർത്തന
പഞ്ചായത്തിൻ്റെ ഉദ്ദേശം ഇവിടുത്തെ ടോട്ടൽ ആളുകളുടെ ക്ഷേമകാര്യങ്ങൾ, വെൽഫെയർ ഓഫ് the people.
ആ
സൂക്കേടുകാരാണ് ശരി, നിറയെ ബെഡ് റിഡൻ പീപ്പിളുണ്ട്, അവരെയൊക്കെ ശരിയായിട്ട് നോക്കുന്നുണ്ടോ, നഴ്സ് ഡോക്ടേഴ്സ് എല്ലാം നോക്കുന്നുണ്ടോ, അവർക്ക് ആഹാരം ശരിയായിട്ട് കിട്ടുന്നുണ്ടോ, അവർ റൂം ഫെസിലിറ്റി അവരുടെ കംഫർട്ടെല്ലാം ശരിയായിട്ട് നോക്കുന്നുണ്ടോ എന്ന് അറിയേണ്ടതാണ് എൻ്റെ. ഞാൻ റൗണ്ട് ചെയ്യും രാവിലെ ടു അവേഴ്സ്.
ആ ശരി,
because രാവിലെ ആറ് മുതൽ പത്തര വരെ കുളിപ്പിക്കലും ക്ലീനിങ്, അവിടെ നിന്ന് പോകാൻ പറ്റില്ല. അതിൽ പെണ്ണുങ്ങളാണെങ്കിലും കുളിപ്പിക്കുന്നുണ്ട്, എല്ലാം അവിടെ തന്നെ.
കുളിപ്പിക്കാം സാർ.
വാർഡെല്ലാം സബർമതി ഓരോ വാർഡുണ്ട്, ഒമ്പത് വാർഡുണ്ട്, ഒമ്പത് ഇതിനകത്ത് ഒമ്പതുണ്ട്.
ഒൻപത് വാർഡ്, ഒൻപത് വാർഡുണ്ട്. ആ
പിന്നെ അവിടെ ഇത് നിങ്ങൾ അവിടെ പോയില്ലേ ലുലു, ലുലുവിലെ വയസ്സായ ആളുകൾ, പഴയ ആളുകൾ ഒരു പത്ത് മുന്നൂറ് പേരുണ്ട് അവിടെ.
ആ ആ ആ മൊത്തം ഈ ഈ പഞ്ചായത്തിൽ എത്ര വാർഡാണ് വരുന്നത്?
പിന്നെ പഞ്ചായത്തിലെ ഇവിടുത്തെ ഒരു ഒമ്പത് വാർഡ്, പിന്നെ ലുലു ഒരു ഇത് ഉണ്ട്, അവിടെ കുറേ ആണുങ്ങളെ വിട്ടിട്ടുണ്ട്.
ആ ഒരു വാർഡ്. ആ അറിയാം.
അത് കഴിഞ്ഞ് സ്കൂൾ, സ്പെഷ്യൽ സ്കൂളുണ്ട്.
ആ
പിന്നെ ഇതല്ലാതെ കേരളത്തിൽ ഇതല്ലാതെ ഇരുപത്തിരണ്ട് ബ്രാഞ്ചസ് ഉണ്ട്, പല അടൂര്, ചെങ്ങന്നൂരായിട്ട്.
ആ ആ ആ
അവിടെയൊക്കെ ഒരു അമ്പത് അറുപത് നൂറ് പേരെ താമസിപ്പിച്ചിട്ട് അവിടെ തന്നെ ചാപ്പാടെല്ലാം കൊടുത്തിട്ടിരിക്കുന്നു. പിന്നെ ഇത് ഇത്ര ഇവിടുത്തെ നമ്മുടെ ആളുകൾ എല്ലാം ഗിഫ്റ്റ് നിറയെ വരുന്നുണ്ട്, നിങ്ങളെ പോലെ വിസിറ്റേഴ്സ് നിറയെ വരുന്നുണ്ട്, നല്ല ഇതുണ്ട്, നന്നായിട്ട് നടന്നു പോകുന്നു, അത്രയേ ഉള്ളൂ.
എന്തായാലും എന്തായാലും സന്തോഷം. കാരണം മറ്റെങ്ങും ഇല്ലാത്തൊരു കാഴ്ചയാണ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പഞ്ചായത്ത്.
നല്ല നല്ല കാര്യമാണ്. പിന്നെ നിറയെ ഗിഫ്റ്റ് വരുന്നുണ്ട്, നിറയെ ആളുകൾ നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്.
എന്തായാലും സന്തോഷം.
ഇത് വന്ന് for a newcomer like you, it is just like resort.
ഈ പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പും കാര്യങ്ങളും എങ്ങനെയാണ്?
Panchayat every year തിരഞ്ഞെടുക്കും.
Every years.
ഇവിടുത്തെ ഇവിടുത്തെ എല്ലാവരും തന്നെ എടുത്ത് ഇലക്ഷൻ നിൽക്കും, പേര് കൊടുക്കും.
ആ ആ
ഇലക്ഷൻ ജയിക്കുന്ന ആളെ പ്രസിഡന്റ്. അപ്പോൾ രണ്ട് പാർട്ടിയായിട്ട് നിൽക്കും, രണ്ട് ചിഹ്നമുണ്ട്. ഓപ്പോസിഷൻ ലീഡർ വന്നിട്ട് വൈസ് പ്രസിഡന്റ് ആകും.
വലിയ ടൈറ്റ് മത്സരങ്ങളാണല്ലേ?
ടൈറ്റ് മത്സരം ടൈറ്റാണ്, പിന്നെ ആക്ഷൻ വലുതായിട്ടൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. ഇവിടെ നിന്ന് പാട്ട് കേൾക്കോ, ബാക്കി വരുന്നവർ ഇൻവൈറ്റ് ചെയ്യാനോ എല്ലാം വിളിക്കും, അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ പിന്നെ ഓൺലി തിങ്, ഞങ്ങൾക്ക് ഒരു ഓരോ വാർഡിനും ഓരോ റെപ്രസെൻറ്റേറ്റീവ് ഉണ്ട്.
എന്ത്?
അത് ഇലക്ഷൻ ജയിച്ച് ജയിക്കുന്നതല്ല, അവരൊന്ന് റിപ്പോർട്ട് ഇവിടെ ഒന്ന് തരും.
ഉം.
അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് we have to take action. അതാണ് പ്രാക്ടിക്കലി. പിന്നെ നിറയെ പേര് വരത്തില്ല, പിന്നെ കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയൊക്കെ ചെയ്യും.
ഉം.
ഇവിടെ ഒരു പഞ്ചായത്തായിട്ട് നമ്മുടെ സാങ്കല്പിക പഞ്ചായത്ത്, ഇതിനകത്ത് തന്നെ ഒൻപത് വാർഡുകളായിട്ട് തിരിച്ച്, ഇപ്പോൾ പത്ത് വാർഡുകളുണ്ട്.
ആ. ആ.
പത്ത് വാർഡുകളായിട്ട് തിരിച്ചിട്ട് പത്ത് വാർഡിൽ നിന്ന് എല്ലാ വർഷവും ഇലക്ഷൻ നടത്തും.
ആ.
ഇലക്ഷനിൽ ഇവിടെ ഉള്ളവർക്ക് മത്സരിക്കാം.
ഉം.
അതാത് വാർഡുകളിലെ ആൾക്കാർ അവരെ വിജയിപ്പിക്കും.
അത് ശരി.
ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളവരെ അവർ ഇലക്ഷനിലൂടെ വിജയിപ്പിച്ച് അതിൽ നിന്ന് ഒരാൾ അതിൻ്റെ പ്രസിഡൻ്റ് ആയിരിക്കും.
ഓക്കെ. അത് ശരി.
അപ്പോൾ അവരായിരിക്കും ഇവിടുത്തെ എല്ലാ ഭരണകാര്യങ്ങൾ.
ഓ.
ഈ ഓരോ വാർഡിലും ആരെങ്കിലും തമ്മിൽ എന്തെങ്കിലും തമ്മിലുള്ള ഇഷ്യൂസ് പരിഹരിക്കുന്നത്, ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അറിയിക്കുന്നത്, അവരുടെ വാർഡുകളിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അറിയിക്കുന്നത്, ഇതെല്ലാം ഈ പഞ്ചായത്ത് വഴിയായിരിക്കും.
ഉം.
ആ അതാത് വാർഡിൻ്റെ മെമ്പർമാർ പഞ്ചായത്തിൽ അറിയിക്കുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഗാന്ധി ഭവനിലെ ട്രസ്റ്റിനെ അറിയിക്കുന്നു.
അത് ശരി.
അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും തീരുമാനം എടുക്കുന്നത്. ഉദാഹരണത്തിന് ഇന്നിപ്പോൾ ഒരാൾക്കൊരു പ്രത്യേകതരം ഫുഡ് ആവശ്യപ്പെട്ടാൽ ആ മെമ്പർ ഇവിടെ വന്ന് അറിയിച്ചാൽ അടുത്ത ദിവസം എല്ലാവർക്കും ആ ഫുഡ് കൊടുത്തിരിക്കും.
അപ്പത്തെ. ഉം.
അങ്ങനെ ഒരു സിസ്റ്റം.